വിദേശത്ത് മക്കളെ പിരിഞ്ഞിരിക്കുന്ന അമ്മമാരുടെ വേദന എത്ര പേർക്കറിയാൻ പറ്റും? എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കണ്ടില്ലേ അവൾ ഗൾഫിൽ പോയിട്ട് കാണിച്ചു കൂട്ടുന്ന കണ്ടോ, ഒരു ഫോട്ടോസ് ആവട്ടെ ഒരു വീഡിയോസ് ആവട്ടെ, അതിന് കാണുമ്പോൾ അവളവിടെ എന്നാ കാണിക്കാൻ പോയേക്കുന്ന, ജോലി എടുക്കാൻ വേണ്ടി പോയേക്കുന്നതാണോ അല്ലെങ്കിൽ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോയേക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കാനും കുറ്റപ്പെടുത്താനും ഈ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഈ ലോകത്ത് തന്നെ. സോഷ്യൽ മീഡിയയിൽ തന്നെ എത്ര പേരാ ഒരേ കമൻസ് ഇടുന്നത്. ഒരേ മക്കളെ പിരിഞ്ഞിട്ട് ഹസ്ബൻഡിനെ പിന്നെയും പിരിയാൻ പറ്റും, അമ്മയും അച്ഛനെയും പിന്നെയും പിരിയാൻ പറ്റും. ആ മക്കളെ പിരിഞ്ഞ് ഒരേ ആവശ്യങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ മക്കളെ പിരിഞ്ഞിട്ട് ആ അമ്മമാർ ഗൾഫിലേക്ക് പോകുന്നത്. അതിലൊന്നാണ് ഞാനും. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ വശം ഞങ്ങൾ ഫോൺ നോക്കുന്നത് തന്നെ പിള്ളേർ വിളിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ പിള്ളേർ എന്തെടുക്കുവാണ്, പിള്ളേരിപ്പം എന്നാ എടുക്കുവാ, ഭക്ഷണം കഴിച്ചോ, പിള്ളേർ സ്കൂളിൽ പോയോ, പിള്ളേർ എന്തെടുക്കുവാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ രാവിലെ എഴുന്നേക്കണതേ ഞങ്ങളുടെ ആദ്യത്തെ ഫോൺ കോള് ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ പിള്ളേർക്കായിരിക്കും. അത് കഴിഞ്ഞ് ഡ്യൂട്ടി സ്ഥല സമയത്തും പിള്ളേർ വിളിച്ചോ, പിള്ളേർ എന്തെടുക്കുവാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഫോൺ ഒരു പതിനാറ് വട്ടം അവരെ എടുത്ത് നോക്കും. വൈകുന്നേരം ഫ്ലാറ്റിൽ വന്നതേ നേരെ ആദ്യം കോൾ ചെയ്യുന്നത് മക്കൾക്കായിരിക്കും. മക്കൾ അവിടെ എന്നാ എടുക്കുവാണ്, എന്താ പറഞ്ഞേ, എല്ലാം അറിയാം, മക്കളുടെ വിശേഷങ്ങൾ അറിയാൻ. അതിനുശേഷം ഒരു ദിവസം ഏഴാഴ്ച ഏഴ് ദിവസം ഉണ്ടല്ലോ, ആ ഏഴ് ദിവസത്തിൽ നിന്നും ആറ് ദിവസം വർക്ക് ചെയ്തിട്ട് ഇവിടെ ഫ്രൈഡേ ഒരു ദിവസം ലീവ് കിട്ടുമ്പോഴാണ് അവർ പുറത്ത് പോകുന്നത്. ആ പുറത്ത് പോകുമ്പോൾ പുറത്ത് അവർ അവരുടെ ഫ്രണ്ട്സായിട്ട് പുറത്ത് പോയി ആ കുറച്ച് നിമിഷം ഫോട്ടോസ് എടുക്കുകയോ വീഡിയോസ് എടുക്കുകയോ ചെയ്യുമ്പോഴാണ്. അതാണ് ഇപ്പോൾ ഈ ഗൾഫിൽ വന്നിട്ട് ആരും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡിനെയും മക്കളെയും വീട്ടുകാരെയും ആ ലൈഫ് ഒരിക്കലും ആരും കളയത്തില്ല. അതാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിന് ശേഷമുള്ള അവർക്ക് കിട്ടുന്നൊരു കൊച്ചു കൊച്ചു സന്തോഷമാണ് ഈ ഫോട്ടോസ്, ഈ വീഡിയോസ്. അപ്പം അതിന് വരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എത്ര ആൾക്കാരാണോ മുൻപന്തിയിൽ വരുന്നത് എനിക്കറിയാൻ മേല. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു ഞാൻ ഈ വീഡിയോ ഫോട്ടോസൊക്കെ ഇടുമ്പം എനിക്ക് മാത്രമാണ് ഇത്രയും കമൻസ് എന്ന് ഞാൻ നോക്കി. അപ്പം ഞാനിങ്ങനെ കുറേ എടുത്തിങ്ങനെ നോക്കിയപ്പം എല്ലാവർക്കും അത് തന്നെയാണ്. അല്ല, എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക, ആണുങ്ങൾ ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്തിട്ട് അവർ കറങ്ങാൻ പോയാലും അവർ ഫോട്ടോ എടുത്താലും അതൊന്നുമില്ല, അത് കാണുന്നവർക്കൊന്നുമില്ല, ഒന്നുമില്ല. അവൻ ജോലിക്ക് പോയി, അവൻ അവിടെ പോയി, അവൻ ഇവിടെ പോയി, അത്രയേ ഉള്ളൂ, അവൻ കഷ്ടപ്പെടുന്നില്ലെന്ന്. അതേ കഷ്ടപ്പാട് അതിലുപരി ആ പെണ്ണുങ്ങൾ ചെയ്യുന്നുണ്ട്. പെണ്ണുങ്ങൾ ജോലി എടുക്കുന്നുമുണ്ട്, നാഴിക്ക് നാൽപ്പത് വട്ടം വീട്ടിലെ വിശേഷങ്ങൾ എത്തുന്നുമുണ്ടെന്ന്. ഇവിടെ ഒരേ പൈസ ഉണ്ടാക്കുന്നതും നാട്ടിലേക്കാണ് അഴിച്ചു കൊടുക്കുന്നത്. ഞങ്ങളിവിടെ തൂർത്തി ചിലവാക്കുന്നില്ല, കളയുന്നില്ല. മക്കളെ വീടും മക്കളെ നോക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ അവർക്കുമാണ് കൊടുക്കുന്നത്. ഹസ്ബൻഡിന് വരെയും കൊടുക്കും. കുടുംബം കടം എല്ലാം നോക്കും. എല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഒരു വർഷം നിന്നു, രണ്ട് വർഷം നിന്നു, പട്ടി പണിയെടുക്കുന്ന പോലെ ജോലിയെടുത്തു. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല. അപ്പം ഞാനടക്കം വേറെ ആൾക്കാർ പെണ്ണുങ്ങൾ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ട് രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോകുമ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് രൂപ പോലും ഉണ്ടാക്കാണ്ടാണ് ഞങ്ങൾ നാട്ടിൽ പോകുന്നത്. ഉണ്ടാക്കുന്ന എത്ര രൂപ ജോലി എടുത്താലും അത്രയും രൂപ മക്കൾക്കും വീട്ടുകാർക്കും ഒരേ കട ലോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അഴിച്ചു കൊടുക്കുകയാണ്. അല്ലാണ്ട് ഇപ്പം എന്നാ? പക്ഷെ കുറ്റം പറയാൻ എത്ര പേര്? ഈ കുറ്റം പറയുന്നവരാലോചിക്കണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സഹോദരി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അങ്ങനെ ആരെങ്കിലും ഗൾഫിൽ എന്തിനാ പോയേ എന്ന്. ഓക്കെ, ആ ഒരു ദിവസത്തെ കുറച്ച് നേരത്തെ സന്തോഷം, ആ ഒരു ഫോട്ടോസും ആ വീഡിയോസും അല്ലേ അവർക്ക് അവർ എൻജോയ്മെൻറ്റ് ചെയ്യുന്നുള്ളൂ, വേറൊന്നും ചെയ്യുന്നില്ലല്ലോ. ബാക്കിയെല്ലാം വീട്ടുകാർക്കല്ലേ. അതൊന്ന് ആലോചിച്ചിട്ട് ഇനി നിങ്ങൾ റോങ് കമൻസ് ഇടുക, റോങ് ആയിട്ട് പറയാം. Okay, bye. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.